റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡനം നടത്തിയെന്ന പരാതിയിലാണ് കേസ്. തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് കേസ്. അശ്വതി ചേരുകയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളുമായി. അശ്വതി, എന്താണ് സംഭവം? ഈ കേസിന് ആസ്പദമായ സംഭവം എപ്പോഴായിരുന്നു നടന്നത്? എന്തൊക്കെയാണ് ഈ യുവ ഡോക്ടർ വെളിപ്പെടുത്തുന്ന മറ്റു കാര്യങ്ങൾ?
ശ്രീ കാർത്തിക, 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ ലൈംഗികമായി തന്നെ പീഡിപ്പിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് യുവ ഡോക്ടർ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ FIR register ചെയ്തിരിക്കുകയാണ്. നേരത്തെ വേടന് എതിരെ സമാനമായി പല രീതിയിലുള്ള മീറ്റു ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതൊരു കേസായിട്ട്, പീഡന പരാതിയായിട്ടും പീഡന കേസായിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഈ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഇതിൽ കേസ് നിലനിൽക്കും എന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായതിനെ തുടർന്ന് കൂടിയാണ് വിവിധ വകുപ്പുകൾ ചേർത്തുകൊണ്ട്, അതായത് നിരന്തരമായി പീഡനം നടത്തി എന്ന വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2021 മുതൽ തന്നെ വേടൻ വിവിധ സ്ഥലങ്ങളിൽ, അതായത് വേടന്റെ പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലും ഒപ്പം കോഴിക്കോടുള്ള തന്റെ ഫ്ളാറ്റിൽ വെച്ച് ആദ്യമായിട്ടും തന്നെ പീഡിപ്പിക്കുകയും പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി, പക്ഷെ അത് വിവാഹത്തിലേക്ക് പോകുന്ന സമയമായപ്പോൾ പല കാരണങ്ങളും പറഞ്ഞ് തന്നെ ഒഴിവാക്കി എന്നാണ് ഇപ്പോൾ ഈ യുവ ഡോക്ടറുടെ പരാതിയിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ആ സമയത്ത് താൻ വലിയ രീതിയിലുള്ള വിഷാദ രോഗത്തിനൊക്കെ അടിമയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും ഈ യുവ ഡോക്ടർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ ഇനി പോലീസ് നടപടിയാണ് ഇനി എന്തായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഉടൻ തന്നെ, ഇന്ന് തന്നെ അത് സംബന്ധിച്ച അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ശ്രീ കാർത്തിക.
ശരി അശ്വതി, റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് വന്നിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡനം നടത്തിയെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ടി അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.